ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. നമുക്കെതിരെ ഇങ്ങനെ കൂടോത്രം ചെയ്യുന്നതിൻ്റെയൊക്കെ ഇതായിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അന്ന് ഒരുപാട് പേര് വന്ന് പറഞ്ഞു കേട്ടോ, ഓരോരുത്തർക്കും അവരോട് ചെയ്തേക്കുന്ന വീട്ടിലുള്ളവർ, പുറത്തുള്ളവർ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കതിൽ നിന്നും ഒന്ന് മുക്തി നേടാനായിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമുണ്ട്. അത് നല്ല ശക്തിയുള്ളൊരിതാണ്. നമ്മൾക്ക് ആര് ചെയ്യുന്നു അവർക്ക് തിരിച്ചടി കിട്ടുന്നതാണ്. അപ്പം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നൊപ്പം നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ പറയാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, അപ്പം നിങ്ങളിതാരെങ്കിലും ചോദിക്കുമായിരിക്കും, അപ്പം അങ്ങനെ ചെയ്യുന്ന ദോഷമല്ലേ എന്ന് ചോദിക്കുമായിരിക്കും. ഇത് ദോഷമല്ല, നമ്മൾ ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുമല്ല. നമ്മളെ ദ്രോഹിക്കുന്ന ഒരാൾ എങ്ങനെയാണോ നമ്മളെ ദ്രോഹിച്ചത് അതേ രീതിക്ക് തന്നെ അവർക്കത് തിരിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്കിങ്ങനെ മന്ത്രവും കാര്യങ്ങളൊന്നും ഇതായിട്ടല്ല കേട്ടോ, എനിക്കറിയാവുന്നതായിട്ട് പറയുമല്ല, ഞാൻ ചെയ്യുന്ന ആളുമല്ല. പക്ഷേങ്കിൽ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ്, ഇങ്ങനൊരു കാര്യം ചെയ്താൽ മതി, നമുക്ക് വരുന്ന ദോഷങ്ങൾ ആരും നമുക്ക് ഇപ്പം നമുക്കറിയാൻ പറ്റത്തില്ല നമുക്ക് ആരാ ചെയ്തേക്കുന്നെന്നുള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആളായിരിക്കില്ല നമുക്ക് ചെയ്തേക്കുന്നത്. ചിലപ്പം നമ്മൾ കൂടെ നിന്ന് സ്നേഹം കാണിച്ച് നിൽക്കുന്ന ആളായിരിക്കും നമുക്ക് ചെയ്യുന്നത്. നമ്മൾ ശത്രുവായിട്ട് കരുതുന്ന ആളായിരിക്കില്ല നമുക്കിത് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൽ. നമ്മൾ ശത്രുവായിട്ട് നിൽക്കുന്ന ആളെ ആയിരിക്കും നമ്മൾ ആദ്യം സംശയിക്കുന്നത്, ആ ഇന്ന ആളായിരിക്കും ഇങ്ങനെ ചെയ്തേക്കുന്നത്, അതായിരിക്കും എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് എന്ന് ചിന്തിക്കും. പക്ഷേ ചിലപ്പം നമ്മുടെ കൂടെ തോളെ കൈയിട്ട് ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കും നമുക്കിട്ട് ഈ പണി നല്ല വൃത്തിക്ക് ചെയ്തു വെച്ചേക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇത് നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ശത്രുക്കളാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുള്ളവരെ നമ്മൾ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താൽ ഇത് കുറേ കഴിയുമ്പോൾ എത്രയാണേലും തിരിച്ചടി, കുറച്ച് താമസിച്ചാണേലും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും. നിങ്ങളുടെ കുടുംബം മുഴുവൻ നശിച്ച് പോകത്തേ ഉള്ളൂ. അതിന് അന്നേരത്തെ ഒരു സന്തോഷവും സമാധാനത്തിനും മനസ്സുഖത്തിനും വേണ്ടി നിങ്ങൾ മറ്റൊരാളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താൽ കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു പോംവഴി ഇല്ലാത്ത രീതിയിൽ കിടന്ന് അനുഭവിക്കത്തേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളെ ആരാണോ നമുക്ക് ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്, ആ ഒരു ദുഷ്കർമ്മം നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ, ആ ഏറ്റതിൻ്റെ നമ്മൾ കിടന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കിടന്ന് നട്ടം തിരിയുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു പോംവഴി ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ തിരിച്ച് ആരെങ്ങനെയാണോ നമുക്ക് ചെയ്ത് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് അവർക്ക് കിട്ടുവാണ് ചെയ്യുന്നത്. അവർ കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് അടുത്തുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണുമുന്നിൽ തന്നെ കാണാം അവരനുഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെ ദ്രോഹിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. നമുക്ക് വന്നത് നമ്മൾ തിരിച്ച് നമുക്ക് ആര് ചെയ്തു അവരിലേക്ക് തന്നെ അത് തിരിച്ചു വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യുന്നൊരു ദ്രോഹമല്ല. കാര്യം നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി ചെയ്ത ദ്രോഹം നമ്മൾ തിരിച്ചു വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊരു ഒരു ഈ എന്താ കൂടോത്രം ചെയ്യുന്ന പോലൊരു കർമ്മമല്ല കേട്ടോ ഇത്. നമുക്ക് വരുന്ന ദോഷം നമ്മൾ തിരിച്ചു വിടുന്നു, അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ വരുമ്പോഴത്തേക്കും അമ്പലത്തിലൊക്കെ പോയി ശത്രു സംഹാര പൂജയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അത് ആ ഒരു വഴിപാടൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊക്കെ ഒരു മാറ്റങ്ങൾ വരുമെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എന്നെ നമുക്ക് വലിയൊരു ഇതിൽ നമ്മളൊരു ഇച്ചിരി ആശ്വാസം മാറും. പക്ഷേങ്കിൽ ചിലർ നമുക്ക് ചെയ്യുന്നതന്നായിരിക്കും നമ്മൾ രോഗിയായി തീരാനായിരിക്കും, നമുക്ക് അസുഖങ്ങളൊന്നും കാണത്തില്ല, ചികിത്സയോട് ചികിത്സയായിരിക്കും.
അതുപോലെ തന്നെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ അനുഭവം ഉള്ളവർക്കറിയാം. പിന്നെ നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നല്ല രീതിക്ക് വന്നേച്ച് പെട്ടെന്ന് നമ്മൾ കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അല്ലെങ്കിൽ ഇപ്പം ഒരു കുഴപ്പമില്ല നല്ലതായിട്ട് ജീവിക്കുന്നൊരു കുടുംബമായിരിക്കും. ആ വീട്ടിലെ ഗൃഹനാഥൻ ഒരു വെള്ളമടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു വശത്തൂടെ പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആ കുടുംബം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് ഒരു കുടുംബം നശിക്കാൻ വേണ്ടി. ഞാൻ അന്നിട്ടതിനകത്ത് ഒരുപാട് പേര് പറഞ്ഞു സ്വന്തം അമ്മായിയമ്മ തന്നെയാണ് ചെയ്യുന്നതെന്ന്. അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാര്യം ഇപ്പം എനിക്കും ഒരു മകൻ വളർന്നു വരുന്നുണ്ട്. അവൻ നാളെ ഒരു കല്യാണം കഴിച്ച് അവനൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അവൻ്റെ സന്തോഷമല്ലേ നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ എത്രയാണെങ്കിലും അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ എന്നാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ അല്ലെങ്കിൽ എൻ്റെ മകൻ ഇനി അവളെ കൂടുതൽ സ്നേഹിക്കുവോ അല്ലെങ്കിൽ അവളോട് കൂടുതൽ ഇതാവുമോ എന്നല്ല, ഇനിയുള്ള കാലങ്ങളിൽ അവരാണ് ജീവിക്കേണ്ടത്. ആ ഭാര്യയും ഭർത്താവുമാണ് അപ്പനും അമ്മയും കുറച്ച് കഴിയുമ്പോൾ ഈ ലോകത്തുനിന്ന് പോകാനുള്ളവരാണ് എന്നും പറഞ്ഞാൽ അപ്പനമ്മയും നോക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ അവരെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞും കൂടാണ് അതിൽ കിടന്ന് നരയിക്കുന്നത്. മക്കളെ ഇഷ്ടമുള്ള ഒരമ്മമാരും അങ്ങനെ ചെയ്യുകയില്ല. മക്കളെ ഒത്തിരി പേരങ്ങനെ കമൻറ്റ് ഇട്ടു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയില്ല. സ്വന്തം അമ്മമാർ മകന് വേണ്ടി അങ്ങനെ ചെയ്യുമോ എന്ന് ഓർത്ത് പോയി. അപ്പം നമുക്കിതിനുള്ള പ്രതിവിധി എന്നാന്നുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്കൊരാൾ പറഞ്ഞു തന്നാണ് ഈ ഒരു കാര്യം ചെയ്താൽ ഉറപ്പാണ് ഇങ്ങനെയുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും എന്നുള്ളത്. നമുക്ക് വലിയ പൈസ മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെന്നതാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാമേ. അപ്പോൾ ഇത് ചെയ്യേണ്ട ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ചൊവ്വ, വെള്ളി, ശനി, ഞായർ ഈ നാല് ദിവസങ്ങളാണ് നമുക്കിത് ചെയ്യാൻ ഏറ്റവും നല്ലതായിട്ടുള്ള ദിവസങ്ങൾ. ബാക്കി ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റിയ നല്ല ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റിയൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ ചൊവ്വയും വെള്ളി, ശനി, ഞായറുമാണ്. അല്ലാത്ത ദിവസങ്ങൾ കൊള്ളുകയില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങളിത് ചെയ്യില്ല. ദിവസങ്ങൾ നോക്കി വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു നാല് ദിവസമാണ് നമുക്കിതിന് പ്രധാനപ്പെട്ടമായിട്ടുള്ളത്. ഈ നാല് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ കഷ്ണം കായം, കായപ്പൊടിയല്ല കേട്ടോ, കായം കഷ്ണമായിട്ട് കായം നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ലേ, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. അടുപ്പിൽ വെച്ച് ചൂടാക്കുകയൊന്നും വേണ്ട, ആ പച്ചക്കായ ഒന്ന് ഇടിച്ചിതാക്കി എടുക്കാം. എന്നിട്ട് കർപ്പൂരം, കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കർപ്പൂരമല്ല, നമ്മൾ ഈ തീ കത്തിച്ച് ഉഴിയുന്ന കർപ്പൂരം ഇല്ലേ, ആ കർപ്പൂരമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അമ്പലത്തിലൊക്കെ മേടിച്ച് കൊടുക്കുന്ന കർപ്പൂരം ഇല്ലേ, അത്രയും കർപ്പൂരമാണ് വേണ്ടത്. കത്തിക്കുന്ന കർപ്പൂരം, പച്ചക്കർപ്പൂരമല്ല, സാധാ കർപ്പൂരമാണ് വേണ്ടത്. ആ കർപ്പൂരം മേടിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു വെള്ള തുണിയാണ്. ആ തുണി നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം. നല്ല കഴുകി ഉണക്കി, അല്ലെങ്കിൽ നമ്മൾ ഈ മുണ്ടൊക്കെ ഉണ്ടല്ലോ, പഴയ മുണ്ടിൻ്റെയൊക്കെ തുണിയാണെങ്കിലും മതി. ആ മുണ്ട് നമ്മൾ അത് കഴുകി നല്ല വൃത്തിയാക്കിയെടുത്ത തുണിയായിരിക്കണം. മുഷിഞ്ഞ തുണിയായിരിക്കില്ല, വൃത്തിയാക്കിയെടുത്ത തുണിയായിരിക്കണം. എന്നിട്ട് അതിനകത്തോട്ട് അതും പിന്നെ ഒരു വെള്ള നൂലും കൂടെ നമുക്ക് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ പൂജാമുറിയിൽ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ വിളക്ക് കത്തിച്ചതിന് ശേഷം അവിടെ ഒരു പായോ അല്ലെങ്കിൽ ഒരു തുണിയോ വിരിക്കുക. വിരിച്ചേച്ച് ഇതെല്ലാം അതിൽ കൊണ്ടുവെക്കുക. വെച്ചിട്ട് നമ്മളും ആ തുണിയിലോട്ട് ഇരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൂജാമുറി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിഴക്ക് ദർശനമായിട്ട് നിന്നതിന് ശേഷം ഇത് ചെയ്യാവുന്നതാണ്. അവിടെ ഒരു തുണി വിരിച്ചതിന് ശേഷം കിഴക്ക് ദർശനമായിട്ട് നിന്ന്, വീടിനകത്താണ് ചെയ്യുന്നത് കേട്ടോ, കിഴക്ക് ദർശനമായിട്ട് നിന്നതിന് ശേഷം നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ വിളക്ക് കത്തിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഭദ്രകാളി വിളിച്ച് നമ്മൾ അപേക്ഷിക്കുക. എൻ്റെ അമ്മേ, എനിക്ക് എൻ്റെ ഭഗവതി, എനിക്ക് വന്നേക്കുന്ന ഈ പ്രാക്ക് ദോഷവും നമുക്ക് ചെയ്തേക്കുന്ന ക്ഷുദ്രങ്ങൾ അത് എന്നതാണെങ്കിലും എന്നിൽ നിന്ന് മാറ്റിക്കളയണേന്ന് ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. സർവശത്രുദോഷവും വിളിച്ചപേക്ഷ മാറണവും എല്ലാം എന്നിൽ നിന്നും അകന്നു പോകണേന്ന് നമ്മൾ ഭഗവതിയോട് മനസ്സ് ശരിക്കും നമ്മൾ മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക. നല്ലപോലെ ഇതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾക്ക് ആരാന്ന് നമുക്കറിയത്തില്ല, നമ്മളുടെ മനസ്സിൽ ആരുടെ രൂപമോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്കിത് ആരാ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് പ്രാർത്ഥിക്കുക, ആരാണോ എനിക്കത് ചെയ്തേക്കുന്നത് അത് എന്നിൽ നിന്നും അകന്നു പോകണേ എന്നും പറഞ്ഞിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഇരുന്ന് ആദ്യം ഈ കായുണ്ടല്ലോ, കായം നമ്മൾക്ക് മുഴുവനായിട്ട് ഉഴിയണം. തല മുതൽ പാദം വരെ ഏഴ് പ്രാവശ്യം ഓരോന്ന് ഉഴിയണം. ആദ്യം കായ ഉഴിയണം, അത് കഴിഞ്ഞ് കർപ്പൂരം ഉഴിയണം. എന്നിട്ട് ഇത് നമ്മൾ ആ വെള്ള തുണിക്കകത്തോട്ട് കിഴി കെട്ടണം. കിഴി കെട്ടിയതിന് ശേഷം അത് ഒരു നൂലിട്ട്, വെള്ള നൂലിട്ട് നമ്മൾ നല്ലപോലെ ഇത് കെട്ടി മുറുക്കുക, ഒരു കിഴി പോലെ ആക്കുക. ഒരുപാട് കായൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. കർപ്പൂരം അതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കർപ്പൂരം മാത്രം മതി. അല്ലാതെ ഒരുപാട് വലിയൊരു കിഴിയൊന്നുമല്ല, കുഞ്ഞൊരു കിഴിയായിട്ടാണ് നമുക്കിത് വേണ്ടത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളൊരു കിഴി, വലിയ നെല്ലിക്കയിലെ ആ ഒരു വലിപ്പത്തിലുള്ളൊരു കിഴിയാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഈ കിഴി കെട്ടിയതിന് ശേഷം നമ്മളത് അവിടെ തന്നെ നിന്ന് നമുക്ക് മൂന്ന് തവണ ഒന്ന് ഒഴിയുക. മൂന്ന് തവണ കിഴി മൊത്തത്തിൽ നമ്മൾ ആ കിഴിയായിട്ട് ഇങ്ങനെ മൂന്ന് തവണ ഒഴിയുക. ഒഴിഞ്ഞേച്ച് നമ്മൾ വീടിന് വെളിയിറങ്ങുക. അപ്പോൾ സന്ധ്യ മയങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ഇരുട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഇറങ്ങുന്നത്. അപ്പോൾ വെളിയിലിറങ്ങുക. വെളിയിലിറങ്ങിച്ച് ഒന്നെങ്കിൽ തെക്ക് വശത്ത്, ഇല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്ത്, ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഈ കിഴി കത്തിക്കുക. അപ്പോൾ ആ കിഴിക്കകത്ത് നമ്മൾ കെട്ടുമ്പോൾ കർപ്പൂരം അതിനനുസരിച്ച് വേണം വെക്കാനായിട്ട്. കാര്യം ആ കർപ്പൂരം വേറൊന്നും നമ്മളതിനകത്ത് ചെയ്യേണ്ട, ആ തുണിയിലോട്ട് നമ്മൾ തീ കത്തിക്കുമ്പോഴത്തേക്ക് കർപ്പൂരം ഉള്ളതുകൊണ്ട് അത് മൊത്തം കത്തിപ്പൊക്കോളും. അങ്ങനെ അത് മുഴുവനും കത്തി കരിഞ്ഞ് പോകണം. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ കൈയും മുഖവും എല്ലാം കഴുകി ശുദ്ധിയായതിന് ശേഷം വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. അല്ലാതെ അത് കത്തിച്ചതിന് ഉടനെ തന്നെ നമ്മൾ അകത്തോട്ട് കയറുകയല്ലേ ചെയ്യുന്നത്. അത് കത്തിച്ചതിന് ശേഷം നമ്മൾ കൈയും മുഖവും എല്ലാം കഴുകി വൃത്തിയായതിന് ശേഷം വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. ഇങ്ങനെ നമ്മൾ ഒരു മൂന്നാലഞ്ച് മാസം നമ്മളിങ്ങനെ ഒന്ന് ചെയ്താൽ, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് കാണാം, നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും നമുക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ നമ്മൾ കിടന്ന് അനുഭവിച്ച അതേ നട്ടം തിരിയുന്നത് കാണാം. പിന്നെ ചില നമ്മൾ ഈ മൂന്ന് പ്രാവശ്യം ഇത് ഒഴിയുന്ന സമയത്ത് സർവശത്രു ബാധാദോഷങ്ങളും സർവശത്രു ദോഷങ്ങളും ഒഴിഞ്ഞു പോണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം അന്നേരം നമ്മൾ ഒഴിയുമ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഒഴിയാനായിട്ട്. എന്നിട്ട് ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഓർക്കും അത് വേറൊരാളെ ദ്രോഹിക്കുവാണോ എന്ന് ചോദിക്കും. ഒരിക്കലുമല്ല, നമ്മൾ വേറൊരാളെ ദ്രോഹിക്കുമല്ല ചെയ്യുന്നത്. അവർ നമ്മളോട് ചെയ്ത ദ്രോഹം അത് അവരിലേക്ക് ചെല്ലുവാണ് ചെയ്യുന്നത്. നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയാണല്ലോ അവർ ആ ഒരു ദ്രോഹം ചെയ്തത്. അത് നമ്മൾ തിരിച്ച് അവർ ചെയ്ത കാര്യങ്ങൾ അവർക്ക് തന്നെ കിട്ടുവാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വേറൊരാളെ ദ്രോഹിക്കുകയോ വേറെ കുടുംബം നശിപ്പിക്കുകയോ ഒന്നും ചെയ്യല്ലേ. നമ്മളുടെ കുടുംബം നശിക്കാൻ വരുമ്പോഴത്തേക്കല്ലേ നമ്മൾ അതിനു വേണ്ടി പ്രതിവിധി ചെയ്യുന്നത്. നമുക്കവർ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കൊരു കുഴപ്പമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാം. അപ്പം നമുക്കിത് ആരാ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ അനുഭവിക്കുന്ന രോഗാവസ്ഥയും നമ്മൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളും വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമുക്ക് എല്ലാം ഒരു മനസ്സമാധാനം ഇല്ലാതെ നമ്മളൊരു മനുഷ്യൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് രോഗാവസ്ഥ, സാമ്പത്തിക അവസ്ഥ, പിന്നെ മറ്റ് മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് അതൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് എവിടെ കൊണ്ട് കാണിച്ചാലും അസുഖം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനൊരു പ്രതിവിധി ഇല്ല. പിന്നെ നമ്മുടെ കൈ മുന്നോട്ട് ഒരു മരുന്ന് നമുക്ക് മേടിച്ച് കഴിച്ച് നമ്മുടെ അസുഖം നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല. എവിടെ കൊണ്ട് കാണിച്ചാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഇത് തന്നെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്നാന്നുള്ളത് അതങ്ങനെയൊക്കെ അനുഭവിക്കുന്നവർക്കേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം, എന്നാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് ചിലവാകാനുള്ള പൈസ മുഴുവൻ നമുക്ക് ചിലവാകുന്നുണ്ട്, പക്ഷെ നമുക്കൊരു മാറ്റവും ഇല്ല. നമുക്ക് ശരീരം വയ്യാതായാൽ നമ്മൾ മനസ്സും തളരും. മനസ്സ് തളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും നമ്മളെ കൊണ്ട് വയ്യ. ഒരു കുടുംബത്തിൽ ഒരു കാര്യങ്ങൾ, ഒരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാൻ മടിയാകും. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ അവർ സ്വയം സ്വയം ഇതായി മൂലയിലോട്ടങ്ങ് മാറി രോഗിയായി തീരുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരാൾക്ക് നമ്മളിലേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഒരു ദ്രോഹം ഒരാളെ ചെയ്ത് നശിപ്പിക്കാൻ അവർക്ക് മനസ്സുണ്ടെങ്കിൽ അവർ ചെയ്ത കാര്യം അവരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിൽ നമ്മൾ യാതൊരു വിഷമവും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ വേറൊരാളുടെ കുടുംബം നശിക്കാൻ ക്ഷുദ്രം ചെയ്യുവല്ല ചെയ്യുന്നത്. നമ്മുടെ ദോഷം എന്നാണോ അത് മാറ്റി തരണമെന്നാണ് നമ്മൾ ദൈവത്തോട് പറഞ്ഞേക്കുന്നത്. അതാ വന്നവ ചെയ്തവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതിന് നമ്മളുടെ തെറ്റല്ലത്, അത് അവരുടെ തെറ്റാണ്. അവർ ചെയ്തത് കൊണ്ടല്ലേ അവർക്ക് തിരിച്ചു കിട്ടുന്നത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇതിലാരും നെഗറ്റീവ് പറയാൻ വരണ്ട, വേറൊരാളെ ദ്രോഹിക്കാനുള്ളത് കാണിച്ചൊന്നും അങ്ങനൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ചെയ്ത് വെക്കുന്നവർക്ക് നിങ്ങൾക്കൊക്കെ അറിയാൻ മേലാത്തതുകൊണ്ടാണ് ചില ബിസിനസ്സൊക്കെ തുടങ്ങി നല്ല രീതിക്ക് ചിലപ്പോൾ അത് ലോൺ എടുത്തൊക്കെ ആയിരിക്കും അവർ തുടങ്ങുന്നത്. തുടങ്ങി അത് നല്ല ഇതായിട്ട് വരുമ്പോഴായിരിക്കും അതിന് ഇങ്ങനെയുള്ള എന്നേലും ഒരു പരിപാടി ആരെങ്കിലും കാണിച്ചു വെക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞ് പിന്നെ ആ അവർക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരിക്കും അവർ നടക്കുമ്പോഴത്തേക്ക്. ആ ഒരു അവസ്ഥ എന്നാന്ന് ഈ ചെയ്തവരും ഒന്ന് അറിയണ്ടേ ആ ഒരു സിറ്റുവേഷൻ എന്നാന്നുള്ളത്. അല്ലാതെ നമുക്ക് ചെയ്ത് നമ്മൾ മാത്രമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലല്ലോ അത് വേണ്ടത്. അപ്പം എന്നോടന്ന് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നാണ് ഇങ്ങനൊരു കാര്യമുണ്ട്, ഇതുപോലെ ചെയ്താൽ മാറിക്കിട്ടും എന്നുള്ളത്. നമുക്ക് നമ്മുടെ ശത്രുവിനെ നല്ല ഇതായിട്ട് അറിയാൻ പറ്റും. നമുക്കത് ഇതിനെപ്പറ്റി അറിയാവുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു ഇതിങ്ങനെ എടുക്കുന്ന ആരെങ്കിലും അറിയാം. അങ്ങനെ എനിക്കറിയത്തില്ല കേട്ടോ. ഈ പറഞ്ഞ ആൾ അതങ്ങനെ എടുക്കുന്നതൊന്നും പോകുന്നത് ഞാൻ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിന് വേറെയുള്ള ആൾക്കാരൊക്കെയാണ് പോകുന്നത്, അങ്ങനെ പോകാറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കറിയാൻ മേലാത്ത ആളെ എനിക്കറിയാൻ മേല അങ്ങനെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു വീടിൻ്റെ അവിടെയൊക്കെ കുഴിച്ചിടുന്നൊക്കെ എടുത്തുള്ള. പക്ഷേ ഞാൻ അത് എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് കൈകൊണ്ട് തൊടാതിരിക്കുക. ഒരു കമ്പോ എന്നതെങ്കിലും കൊണ്ട് അത് തോണ്ടി നമ്മൾ എടുത്തതിന് ശേഷം അതൊരു പേപ്പറിലോ ഒരു കവറിലോ ആക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലങ്ങ് ഒഴുക്കി വിട്ടേക്കുക. എന്നിട്ട് കൈയും മുഖവും എല്ലാം കഴുകിയതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറുക. അങ്ങനെ ചെയ്താൽ മതി. ചിലർ പറയും നാണയത്തുട്ടുകളൊക്കെ, അത് ഞങ്ങൾക്കും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ആരാ ചെയ്തതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിവിടെ താമസിക്കാൻ വന്ന സമയത്ത് മിറ്റം തൂത്തുവാരിയ ഒരു രൂപ തൊട്ടേ ഉള്ളു മിറ്റം നിറച്ച്. അപ്പോഴൊക്കെ ഞങ്ങൾ പറയായിരുന്നു, ഇത് എവിടുന്നാണ് ഇങ്ങനെ ഈ പൈസ ഈ ഒരു രൂപ തൊട്ട് വരുന്നതെന്ന്. ഒരു ഒരു രൂപ തൊട്ട് അവിടെ നോ എവിടെ നോക്കിയാലും. അതുപോലെ ഞങ്ങളുടെ ഈ മുറ്റത്ത് ലോക്കട്ട് ഇടാൻ നേരം അവർ മിറ്റം ഇങ്ങനെ ഇളക്കും തോറും ഇളക്കും തോറും അവർ പറഞ്ഞു ഇതിനകത്ത് മൊത്തം. അപ്പം നമ്മുടെ ഈ വണ്ടി ഇങ്ങനെ കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്, ഒരു പൈസ വീണാലും ഉണ്ടല്ലോ അത് അമർന്നമർന്ന് അങ്ങ് പോകത്തേ ഉള്ളൂ. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് നല്ല ഇതായിരുന്നു, ക്ഷീണ അവസ്ഥയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇതെടുത്തവർ പറഞ്ഞു ഇതിനകത്തും തന്നെ എന്തോ ഒരു ഒരു തുട്ട കിട്ടിയേക്കുന്നു, ഒത്തിരി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരാ എന്നാന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ കുറേ മനുഷ്യരുണ്ടെന്നേ. മറ്റൊരാൾ നല്ലതായിട്ട് ജീവിക്കുന്ന കാണുമ്പോഴത്തേക്ക് അതിലേക്ക് എന്നേലൊക്കെ ചെയ്തു വെക്കാനായിട്ടുള്ളവരുണ്ട്. ഇല്ലയെന്നൊന്നും ആരും പറയണ്ട, ഇപ്പോഴും ഇതുണ്ട്. എന്നോട് ആരൊരാൾ പറഞ്ഞു ഇങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇല്ല, നിങ്ങൾക്കതിൻ്റെ അനുഭവം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഉണ്ട്, എല്ലാ ടൗണോ നാട്ടുമ്പുറമോ എന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്ഷുദ്രങ്ങൾ ചെയ്യാനായിട്ട് ആൾക്കാരും ഉണ്ട്. അവരെ തേടി പിടിക്കാൻ ഇവർക്ക് നല്ല വശവുമാണ്. അവരത് ചെയ്ത് ഒരു കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കാൻ അവർക്ക് ഇതാണ്. പിന്നെ എല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാൾ ഇരിപ്പുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഒരുപാട് നിങ്ങൾക്ക് ദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് അവർക്ക് തിരിച്ചടി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.